മുകേഷിനെ രാജിവെപ്പിച്ച് അടുത്ത കൊല്ലം MLA ആകാൻ വേണ്ടി തറ്റെടുത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെ മഹിളാരത്നമായിട്ടുള്ള ബിന്ദു കൃഷ്ണ റിപ്പോർട്ടർ ചാനലിലെ ഒരു ചർച്ചയ്ക്ക് ആവേശഭരിതയായി ചെന്ന് കയറിക്കൊടുത്തു. സ്വാഭാവികമായിട്ട് ഏകപക്ഷീയമായിട്ടുള്ള ചർച്ചയിലൂടെ കടന്നാക്രമിച്ച് കത്തിക്കയറാമെന്നാണ് കരുതിയത്. പക്ഷേ സംഘിണി സുജയ പാർവതി കൂടെ നിന്ന് കാലുവാരി. കാലുവാരി എന്ന് വെച്ചാൽ മുകേഷിനെതിരെ കത്തിക്കയറി വരുന്നതിനിടയിൽ എന്താണ് സ്വന്തം പാർട്ടിയിലുള്ളവർ കാണിച്ച ഇതേ തെറ്റിനുള്ള നിലപാടെന്ന് ചോദ്യമുന്നയിച്ചുകൊണ്ട് സംഘിണി സുജയ ഗിയർ അങ്ങോട്ട് മാറ്റി. പിന്നെ ഒരൊറ്റ ചോദ്യമായിരുന്നു എൽദോസ് കുന്നപ്പള്ളിയെക്കുറിച്ച്.
ഇപ്പോഴും MLA ആണ്. എൽദോസ് കുന്നപ്പിള്ളിക്കെതിരായ ബലാത്സംഗ പരാതിയിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ കൂടി ഞാനൊന്ന് പങ്കുവയ്ക്കാം. പ്രേക്ഷകരോട് നമ്മളെല്ലാം പറഞ്ഞു പോകണമല്ലോ. വധശ്രമം, ബലാത്സംഗം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് നെയ്യാറ്റിൻകര കോടതിയിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചത്. എൽദോസിനെ കൂടാതെ രണ്ട് സുഹൃത്തുക്കൾ കൂടി ഈ കേസിൽ പ്രതികളാണ്. പരാതിക്കാരിയായ യുവതിയെ ഒന്നിലധികം ആരോപണങ്ങൾ എന്നാണ് താങ്കൾ പറഞ്ഞത്. മുകേഷിന്റെ മേലുള്ള കുറ്റം ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. പരാതിക്കാരിയായ യുവതിയെ ഒന്നിലേറെ തവണ എൽദോസ് കുന്നപ്പിള്ളി ബലാത്സംഗം ചെയ്തു എന്നാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ചാർജ് ഷീറ്റിൽ പറയുന്ന കാര്യമാണ്. അടിമലത്തുറയിലെ റിസോർട്ടിലെത്തിച്ച് ബലാത്സംഗം ചെയ്തു. തൃക്കാക്കരയിലെ വീട്ടിലും കുന്നത്തുനാട്ടിലെ വീട്ടിലും ബലാത്സംഗം ചെയ്തു. കോവളത്ത് വെച്ച് യുവതിയെ തള്ളിയിട്ട് കൊല്ലാനും MLA ശ്രമിച്ചുവെന്നാണ് തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ച് കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ പറയുന്നത്. 5 വർഷമായി പരിചയമുള്ള യുവതിയെയാണ് MLA ഉപദ്രവിച്ചതെന്നും ഈ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. 2023 സെപ്റ്റംബറിൽ ഈ എൽദോസ് കുന്നപ്പിള്ളിക്കെതിരെ പരാതി കൊടുത്തതാണ്. ദേ ഒരു വർഷമാകാൻ പോകുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അയാൾ മാറി നിൽക്കാൻ ബിന്ദു കൃഷ്ണയ്ക്ക് പറയാൻ കഴിയുന്നില്ല?
ഞാൻ വളരെ കൃത്യമായി എന്ത് നിലപാടെടുത്തു നിങ്ങളുടെ അടക്കം ആർക്കൈവ്സ് നോക്കിയാൽ മതിയാവും. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി സ്ത്രീവിരുദ്ധമായ എല്ലാ നിലപാടുകളിലും കർശനം ഒരൊറ്റ നിലപാടേ ഉള്ളൂ എല്ലാ കാലത്തും. ഇവിടെ താങ്കൾ സൂചിപ്പിച്ചത് കേസിന്റെ വിശദാംശങ്ങൾ അറിയാമായിട്ടല്ലല്ലോ.
എൽദോസ് കുന്നപ്പിള്ളി രാജിവെക്കണ്ടേ? എൽദോസ് കുന്നപ്പിള്ളി രാജിവെച്ചിട്ട് ശ്രീമതി ബിന്ദു കൃഷ്ണ, എൽദോസ് കുന്നപ്പിള്ളി രാജിവെച്ചിട്ട് നിങ്ങൾ എം മുകേഷിന് രാജി ആവശ്യപ്പെടുകയാണെങ്കിൽ അതിൽ ഒരു ധാർമ്മികതയുണ്ട്.
വിശദാംശങ്ങൾ
അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഈ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നിലപാടിന് പ്രസക്തിയുണ്ട്. ഇവിടെ അത് സംഭവിക്കുന്നില്ല. 2023 സെപ്റ്റംബറിൽ വന്ന പരാതിയാണ്. അതിന്മേൽ എന്തുകൊണ്ട് ഈ ആർജവം കാട്ടുന്നില്ല? സ്വന്തം പക്ഷത്ത് നിൽക്കുമ്പോൾ അവർ ചെയ്ത തെറ്റും മുകേഷ് ചെയ്ത തെറ്റും രണ്ടും ഒന്നല്ലേ? രണ്ടും ബലാത്സംഗമാണ്. IPC പ്രകാരം രണ്ടും ഒരേ കുറ്റമാണ്.
IPC പ്രകാരമോ അല്ലാതെയോ ഒന്ന് സമാനതകളില്ലാത്ത വ്യത്യാസമുണ്ട് ശ്രീ മുകേഷിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ. ഇപ്പോൾ ഉയർന്നു വന്ന രാഷ്ട്രീയ സാഹചര്യത്തെ അല്ലെങ്കിൽ സാമൂഹ്യ സാഹചര്യത്തെ അല്ലെങ്കിൽ സ്ത്രീപക്ഷ സാഹചര്യത്തെ കാണാതെ മുൻകാലത്തുണ്ടായ കേസുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശ്രീ മുകേഷിനെ രക്ഷിക്കാൻ ഒപ്പം നിൽക്കുകയാണ് എങ്കിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
മുകേഷിനെ ആരും രക്ഷിക്കാൻ നോക്കുന്നില്ല ശ്രീമതി ബിന്ദുകൃഷ്ണ.
എന്റെ നിലപാട് കൃത്യമായ നിലപാട്, എന്റെ കൃത്യമായ നിലപാട് സ്ത്രീപക്ഷ
ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട് ശ്രീമതി ബിന്ദുകൃഷ്ണ. കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പും ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്.
നന്നായി അറിയാം. എന്നെ സംബന്ധിച്ച് ഒരൊറ്റ നിലപാടേ ഉള്ളൂ, ഒറ്റ നിലപാടേ ഉള്ളൂ.
എന്തുകൊണ്ട് എൽദോസ് കുന്നപ്പിള്ളി ആവർത്തിച്ച് ആ യുവതിയെ പീഡിപ്പിച്ചു എന്നുള്ളത് കുറ്റപത്രത്തിലെ കണ്ടെത്തലാണ്. മറുപടിയില്ല. മറുപടി വേണം. കോൺഗ്രസ് ഇതിന് മറുപടി പറഞ്ഞു വേണം. എം മുകേഷ് MLA-ക്കെതിരായ പ്രതിഷേധവുമായി രാജി ആവശ്യവുമായി മുന്നോട്ട് പോകാൻ. സ്വന്തം പക്ഷത്തുള്ള ആളുകൾ ചെയ്ത തെറ്റെന്താണ്? എൽദോസ് കുന്നപ്പിള്ളിയുടേത് കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങളാണ് ഞാനിവിടെ വായിച്ചതും. ഇവിടെ ആർക്കും മുകേഷിനെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വവുമില്ല. തെറ്റാര് ചെയ്താലും ആ തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടേണ്ട ഉത്തരവാദിത്വം.
ഫോണും കട്ട് ചെയ്ത് മഹിളാരത്നം ഓടി ഉണ്ടയിട്ടു.
എന്തുകൊണ്ട്? ഇത്രയേ ഉള്ളൂ. കൃത്യമായ ഒരു വിഷയത്തെ സംബന്ധിച്ച് ആർജവത്തോടെ ചോദ്യം ചോദിക്കാമെങ്കിൽ എല്ലാ മഹിളാരത്നത്തിൻ്റെയും വായടഞ്ഞിരിക്കും. അമ്മാതിരിയാണ് ഒരു ലൈംഗിക പീഡനം നടത്തിയെന്ന് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന എൽദോസ് കുന്നപ്പള്ളി എന്ന MLA ഒപ്പം കൊണ്ടു നടന്നിട്ട് മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടുന്നത്. മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടേ ഉള്ളൂ, ഇതുവരെ കുറ്റപത്രമൊന്നും ആയിട്ടില്ല. ഇത് കുറ്റപത്രം സമർപ്പിച്ച കേസിലെ പ്രതിയെയാണ് ഇപ്പോഴും കൊണ്ടു നടന്നും ഒരു ഇരയാക്കപ്പെട്ട സ്ത്രീ പീഡിപ്പിച്ചു എന്ന് പലകുറി വിളിച്ചു പറഞ്ഞിട്ടും ആ ഇരയെ തള്ളിക്കളഞ്ഞ് വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്ന ടീംസ് ഇപ്പോൾ മുകേഷിൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നത്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ആരും ന്യായീകരിക്കുന്നില്ല. അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് അതിൻ്റെ കാര്യകാരണങ്ങളെല്ലാം കണ്ടെത്തട്ടെ. എന്നിട്ടും തെറ്റാണ് അല്ലെങ്കിൽ മുകേഷ് കുറ്റക്കാരനാണെന്ന് കണ്ടാൽ അപ്പം നോക്കാമല്ലോ. കുറ്റക്കാരനാണെന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്ത ഒരു ഞരമ്പൻ MLAയും കൂടെ കൂട്ടിയിട്ട് നാട് നീളെ നടന്ന് മുകേഷിനെ കുറ്റം പറയാനുള്ള ആ തൊലിക്കെട്ടിയുണ്ടല്ലോ, അതും ഒരു മഹിളാരത്നത്തിൻ്റെ, അതിന് വേണം നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടത്. മുകേഷിനെ സംരക്ഷിക്കാമെന്ന് കരുതണ്ട. കാര്യം അടുത്ത MLA ആകാൻ വേണ്ടി വളരെ സ്വപ്നം കണ്ട് നടക്കുകയാണ്, അതിനുവേണ്ടി വല്ലാതെ പരിശ്രമിക്കുന്നുണ്ട്. ഒന്ന് രാജിവെച്ച് കിട്ടിയാൽ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള സഹതാപത്തി നേരെ നിയമസഭയിലെത്താം. പക്ഷേ മഹിളാരത്നത്തിൻ്റെ വായടപ്പിച്ചുള്ള ചോദ്യം സംഘടി അങ്ങ് ഇറക്കിയിട്ടതോടുകൂടി നിക്കക്കള്ളിയില്ലാതെ ഇറങ്ങി ഓടിക്കളഞ്ഞു എന്ന് പറയുന്നതായിരിക്കും സത്യം.